അമ്മയൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, ഏട്ടന് പ്രൊമോഷനായി. ഹാ, ഇല്ലില്ല, ഇവിടുത്തെ അച്ഛനും അമ്മേനോട് പറഞ്ഞിട്ടില്ല. എന്ത് കാര്യത്തിന്? ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് അവർ രണ്ടാളും ഈ വിവരം അറിയരുതെന്ന്. എന്നിട്ട് വേണം അത്ര സാലറി ഉണ്ട് ഇത്ര സാലറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ജോലിക്ക് പോണ പോലെ പോയിക്കോട്ടെ, അതുപോലെ തന്നെ തിരിച്ചും വരട്ടെ, ആരറിയാൻ? അത് തന്നെയാണ്, ആരറിഞ്ഞാലും ഇവിടുത്തെ അമ്മയും അച്ഛനും അറിയരുത്. പിന്നെ ഞങ്ങളൊരു കാറ് വാങ്ങാൻ കൂടി പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇല്ലില്ല, അത് ഇവരറിയാണ്ട് രഹസ്യമാക്കി വെച്ചിരിക്കുക. ആ, ഇത് ഇവിടുത്തെ തെങ്ങിലേ പഴയ പോലെ അങ്ങോട്ട് തേങ്ങ വരണില്ല. ശരി അമ്മ, എന്നാലും പിന്നെ വിളിക്കാം.
എന്ത് കാര്യം മോളെ ഞങ്ങൾ അറിയാണ്ട് രഹസ്യമാക്കി വെച്ചത്?
ഏയ് ഒന്നുമില്ല, ഞാൻ എന്റെ ഫ്രണ്ടിനോടൊരു കാര്യം ഡിസ്കസ് ചെയ്തതാ. അതാ അവളെ വീട്ടിലെ തെങ്ങിൻ തോട്ടത്തിന്റെ കാര്യം.
ആ കാര്യം എനിക്ക് മനസ്സിലായി. എന്റെ മോന് പ്രൊമോഷൻ കിട്ടിയ കാര്യം അവന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് വേണല്ലോ ഞാൻ അറിയണെങ്ങ. എന്തൊരവസ്ഥയാണ് നോക്കണേ. അവനാ ജോലി കിട്ടി ഈ നിലയ്ക്കാകാൻ ഞങ്ങൾ രണ്ടാളും എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടറിയോ? അവന് ജോലി കിട്ടിയപ്പോ നല്ലൊരു പെൺകുട്ടിനെ കൊണ്ടുവന്ന് അവന് കല്യാണം കഴിച്ചു കൊടുക്കുന്ന തിരക്കിലായിരുന്നു ഞങ്ങള്. അങ്ങനെ അവന്റെ കല്യാണം കഴിഞ്ഞപ്പോ എന്റെ മോന്റെ ജോലി ഒന്നും കൂടി പ്രൊമോഷൻ ആയി കഴിഞ്ഞാൽ അവൻ നല്ലൊരു ജീവിതം ഉണ്ടാവുമല്ലോ എന്ന് ആലോചിച്ചു. അപ്പൊ അവന്റെ ജോലി പ്രൊമോഷൻ കിട്ടിയപ്പോ അവന്റെ സ്വന്തം അച്ഛനമ്മമാരായി ഞങ്ങൾ അറിയരുത് അല്ലേ മക്കളെ? ഇതെല്ലാം ഒരാൾ കാണുന്നുണ്ട്, അത് മറക്കണ്ട.